ഇതൊരു പ്രൈം ലെൻസാണ്, ഇതൊരു സൂം ലെൻസാണ്. എന്താണ് ഈ പ്രൈം ലെൻസും സൂം ലെൻസും തമ്മിലുള്ള വ്യത്യാസം? ഇതിൻ്റെ ഗുണവും ദോഷവും എന്താണ്? Let's discuss. Welcome to episode nine of camera craft. Prime ലെൻസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഫിക്സഡ് ഫോക്കൽ ലെങ്ത് ലെൻസാണ്. Thirty five M M, fifty M M, eighty five M M ഇങ്ങനെ പലതരത്തിലുള്ള ഫിക്സഡ് ലെൻസുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂം ചെയ്ത് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. നമുക്ക് ഫിക്സഡ് ഫോക്കൽ ലെങ്ത് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്ലോസർ ആയിട്ടുള്ള ലുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി അടുത്തോട്ട് പോയിട്ട് ഫോട്ടോ എടുക്കേണ്ടി വരും. ഇനി നിങ്ങൾക്ക് വൈഡർ ഫ്രെയിമാണ് വേണ്ടതെങ്കിൽ നമ്മൾ പുറകോട്ട് മൂവ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കേണ്ടി വരും. സൂം lens നമുക്ക് ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ടൈറ്ററായിട്ടുള്ള ഫ്രെയിമിന് വേണ്ടിയിട്ട് നമുക്ക് സൂം ചെയ്തിട്ട് ഫോട്ടോ എടുക്കാം. വൈഡർ ആണെങ്കിൽ സൂം ഔട്ട് ചെയ്തിട്ട് ഫോട്ടോ എടുക്കാം. എന്നാൽ പിന്നെ നമ്മൾ വിചാരിക്കും ഒരു സൂം lens വാങ്ങിയാൽ പോരെ, അതിലെല്ലാ പരിപാടിയും നടക്കൂലേന്ന്. പ്രൈം ലെൻസിനെ സംബന്ധിച്ച് കുറച്ചും കൂടി വൈഡർ അപ്പർച്ചർ കിട്ടും. അപ്പോൾ നമുക്ക് നല്ല ബൊക്കെയുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ ബ്ലറായിട്ടുള്ള നല്ല ചിത്രങ്ങൾ എടുക്കാൻ പറ്റും. നല്ലൊരു പ്രൈം ലെൻസിന് സൂം ലെൻസിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ക്വാളിറ്റി ഇമേജ് നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏത് lens ചൂസ് ചെയ്യണം? ഇപ്പോൾ നമ്മൾ ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് അടിക്കടി നമുക്ക് ലെൻസുകൾ മാറ്റാൻ പറ്റില്ല എങ്കിൽ ഏറ്റവും നല്ലത് ഒരു lens ക്യാരി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്തരത്തിലൊരു സൂം lens ക്യാരി ചെയ്യുന്നതായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് പ്രൈം ലെൻസുകൾ മാറ്റിയിട്ട് ഫോട്ടോ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങളുടെ lens ഓപ്ഷൻ ചൂസ് ചെയ്യാം.